ഉപയോഗിച്ചിട്ട് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള നല്ലൊരു ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൽ നിന്ന് നമുക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിരിക്കും. നമ്മുടെ ഫേസൊക്കെ ടാൻ അടിച്ച് ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്ന അവസ്ഥയായിരിക്കും അല്ലേ? അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ടും നമ്മുടെ ഫേസിൽ പെട്ടെന്നൊക്കെ ഒരു ബ്രൈറ്റ്നസ് വേണമെന്ന് തോന്നുന്ന സമയത്തൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഇതിനധികം നമുക്ക് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഐറ്റംസ് ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ഫേസ് പാക്കാണിത്. ഇത് നമ്മുടെ സ്കിൻ കെയർ ചാലഞ്ചിൻ്റെ ആറാമത്തെ വീഡിയോ ആണ്. നമ്മളൊരു ഗ്യാപ്പിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. ഫേസ് പാക്ക് ഇടാത്ത ദിവസങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ള കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇതിൻ്റെ വൺ ബൈ വൺ ആയിട്ട് വീഡിയോ കാണാൻ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു ഫേസ് പാക്ക് അത്രയും എഫക്റ്റീവ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്കിൻ കെയർ ചാലഞ്ചിൽ ഇത് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് കണ്ടു നോക്കാം. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഫേസ് പാക്ക് എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കാൽ ഗ്ലാസോളം പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരര ടീസ്പൂണം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ശുദ്ധമായിട്ടുള്ളത് എടുക്കണം കേട്ടോ, അല്ലാത്തതാണെങ്കിൽ നമുക്ക് അത്ര നല്ല രീതിയിലൊരു റിസൾട്ട് കിട്ടില്ല. ശുദ്ധമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇത് ജസ്റ്റ് ഒന്ന് കുറുകി വരണം. ഇപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇതിനെ നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കോഫി പൗഡർ. കോഫി പൗഡർ നമുക്കറിയാം ഒട്ടുമിക്ക ഫേസ് പാക്കുകളും ചേർക്കപ്പെടുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. കാരണം കോഫി പൗഡറിൽ കഫൈൻ എന്ന് പറയുന്ന ഘടകം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാന്, പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതുപോലെ സ്കിൻ ഡാമേജ് മാറ്റാനും നമ്മുടെ സ്കിൻ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ് കോഫി പൗഡർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ കോഫി പൗഡർ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് റെഡിയാണ്. ഇനി നമുക്കിത് ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസിൽ മാത്രമല്ല നമ്മുടെ ഡാർക്ക് ആയിട്ടുള്ള ഏരിയകളിലൊക്കെ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉപയോഗിക്കാവുന്നതാണ്. കാരണം നമുക്ക് ഒറ്റ തവണ കൊണ്ട് തന്നെ സ്പോട്ടിൽ റിസൾട്ട് കാണിക്കുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിവിടെ എൻ്റെ കയ്യിലാണ് കേട്ടോ ഇട്ടേക്കുന്നത്. കാരണം കയ്യിലാകുമ്പോൾ കുറച്ചുകൂടെ നല്ല രീതിയിൽ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ കയ്യിൽ കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ഇരുപത് മിനിറ്റിന് ശേഷം ഈ പാക്ക് കുറച്ച് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആയിട്ടില്ല. കാരണം നമ്മളിത് ഈ ഒരു പാക്ക് കുറച്ച് കട്ടിയിലാണ് കേട്ടോ ഇടേണ്ടത്. അപ്പോൾ കട്ടിയിലിട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് അങ്ങോട്ട് ഉണങ്ങിയിട്ടില്ല. പക്ഷെ നമുക്ക് ഇരുപത് മിനിറ്റ് മാത്രം വെച്ചാൽ മതിയാകും. നമുക്കിത് റിമൂവ് ചെയ്ത് കൊടുക്കാം. റിമൂവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് വന്ന ആ ഒരു സ്കിൻ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊന്ന് റിമൂവ് ചെയ്ത് മാറ്റാം.
ഇപ്പോൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം ഫേസ് പാക്ക് ഉപയോഗിച്ച ആ ഒരു സ്കിന്നിൻ്റെ കളർ എത്രമാത്രം ചേഞ്ച് ആയിട്ടുണ്ടെന്നുള്ളത്. ഇതിൽ നമ്മൾ മഞ്ഞൾ ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ മഞ്ഞളിൻ്റെ ഒരു കളർ കുറച്ചുകൂടെ എടുത്ത് കാണിക്കും. പക്ഷെ നന്നായിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിലും ബ്രൈറ്റ് ആയിട്ടുള്ളൊരു സ്കിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്രാവശ്യം മാമാഎർത്തിൽ നിന്ന് അയച്ചു തന്നിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റിൻ്റെ റിവ്യൂവും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതും കൂടെ ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം ആദ്യം വന്നിട്ടുള്ളത് മാമാഎർത്തിൻ്റെ rosemary anti hair fall shampoo ആണ്. നമുക്കിപ്പോൾ എല്ലാവർക്കും അറിയാം റോസ്മേരി എന്ന് പറയുന്നത് ഒരുപാട് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. കാരണം നമ്മുടെ മുടിക്ക് അത്രമാത്രം ഗുണം ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് റോസ്മേരി എന്ന് പറയുന്നത്. അപ്പോൾ റോസ്മേരി ആണ് ഇതിൻ്റെ അകത്ത് മെയിൻ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മേത്തി ദാന, അതായത് നമ്മുടെ ഉലുവ ഉണ്ടല്ലോ, അതും മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്ന ഒരു ഷാമ്പു ആണ് കേട്ടോ. ഈ അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് മാമാഎർത്തിൻ്റെ റോസ്മേരി ആൻറ്റി ഹെയർ ഫോൾ കണ്ടീഷണറാണ്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് റോസ്മേരിയും അതുപോലെ ഫെനുഗ്രീക്കുമാണ്. ഇവരുടെ എല്ലാ പ്രോഡക്റ്റും നമുക്ക് വളരെ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഇന്ത്യൻ ബ്രാൻഡാണ് മാമാഎർത്ത് എന്ന് പറയുന്നത്.
നമ്മുടെ മുടി.
മുടിയെ ഹെൽത്തി ആക്കി വയ്ക്കാനും സിൽക്കി ആക്കി വയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്ന നല്ല രണ്ട് പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. ഇനി അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് മാമാഎർത്തിൻ്റെ rosemary hair growth scalp serum ആണ്. ഇതൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. കാരണം നമ്മുടെ മുടിക്ക് അത്രമാത്രം ഗുണം ചെയ്യുന്നുണ്ട്. നമ്മുടെ ഹെയർ ഗ്രോത്തിനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഐറ്റമാണ് കേട്ടോ ഇത്. പിന്നെ ഇത് ഓൾ ഹെയർ ടൈപ്പിന് യൂസ് ചെയ്യാം. മാമാഎർത്തിൻ്റെ എല്ലാ പ്രോഡക്റ്റും ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ സേഫായിട്ടിത് ഉപയോഗിക്കാം. അതുപോലെ നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈൻ വഴി മാത്രമായിരുന്നു മാമാഎർത്തിൻ്റെ പ്രോഡക്റ്റ് കിട്ടുക. പക്ഷേ ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള സ്റ്റോറുകളിൽ പോലും മാമാഎർത്തിൻ്റെ എല്ലാ പ്രോഡക്റ്റും ലഭ്യമാണ്. കൂടാതെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാനാണെങ്കിൽ Amazon, Flipkart, Nykaa, Purple, Mamaearth വെബ്സൈറ്റിലും അതുപോലെ തന്നെ ആപ്പിലും ഒക്കെ നിങ്ങൾക്കിത് ലഭ്യമാണ്. ഇതിൻ്റെ ലിങ്കും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് കിട്ടാനായിട്ടുള്ള എൻ്റെ കൂപ്പൺ കോഡും കൂടെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതുപയോഗിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫും കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.